ഏനാമാവ് വടക്കേ കോഞ്ചിറ കോൾപ്പടവിലെ നെൽകൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. ഇത്തവണയും കർഷകർക്ക് കൊയ്ത്ത് ഫീസ് സൗജന്യമായിരുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
അറിയാം, കാലാവസ്ഥയുടെ ഒരു ഒരുപാട് പ്രശ്നങ്ങൾ മൂലം അത് വിളവ് ലഭിക്കാതെ വരുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും വളരെ വിഷമമാണ്. ഇപ്പോൾ ഗ്രേസി ചേച്ചി കഥ പറയുക, കാരണം വിത്തിടാനും ഞാറ് നടാനൊക്കെ പോകാൻ പേടിയാന്ന് പറയും. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു കൃഷിക്കാരൻ്റെ മനസ്സറിയാം. അപ്പോൾ അത് വിളവെടുക്കുമ്പോൾ വിളവ് ലഭിക്കാതെ വരുമ്പോഴുള്ളൊരു വിഷമം നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്.
പടവ് കമ്മിറ്റി പ്രസിഡന്റ് ടി വി ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ്, കൃഷി ഓഫീസർ ജേക്കബ് ഷെമോൻ, പടവു കമ്മിറ്റി ഭാരവാഹികളായ ഹരി മഞ്ചറമ്പത്ത്, രവി അമ്പാട്ട്, ബിജോയ് പെരുമാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. മുന്നൂറ്റി പത്ത് ഏക്കർ വിസ്തൃതിയുള്ള പാടശേഖരത്തിൽ ഉമാവിത്ത് ഉപയോഗിച്ചാണ് കൃഷി ചെയ്തിട്ടുള്ളത്. കോൾപ്പടവിലെ മുഴുവൻ നെല്ലും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് സംഭരിക്കുന്നത്. കൊയ്ത്ത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് പന്ത്രണ്ട് ദിവസം കൊണ്ട് പടവിലെ കൊയ്ത്ത് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കാർഷികോൽപാദനവും വരുമാനവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിയിറക്കിയ കർഷകർ മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്.